എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ? രാവിലെ തന്നെ ചെടിയൊക്കെ നനച്ച് ഓരോന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വേണമല്ലോ ഇപ്പോൾ തിന്നലും കുടിച്ചലൊക്കെ. മനുഷ്യന്മാർ മാത്രം തിന്നാൽ പോരല്ലോ, സസ്യം ഇവരെല്ലാം വളരുന്നുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് ഞാനിങ്ങനെ എൻ്റെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അങ്ങനെയൊക്കെയാണ്. നമ്മളെ മുളക് തോട്ടത്തിലൊരു മുളകൊക്കെ ഉണ്ടായി. തക്കാളി തോട്ടമൊക്കെ ഒന്ന് കാണിക്കുക എന്നൊക്കെ വിചാരിച്ചിരിക്കുക. മൂന്ന് കൂട്ടം തക്കാളി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കാണി എൻ്റെ പൊന്നു ടൊമാറ്റോ സുന്ദരി കുട്ടന്മാർ മൂന്നെണ്ണം കേട്ടോ. ഇതിപ്പോൾ എന്താ മക്കളെ, ചായ പിടിച്ചിരിക്കുകയാണ്. ഈ മൂത്തുക്കണോന്നുള്ള കോലം, ഈ ചോളോൻ്റെ ഒരു കോലം കണ്ടില്ല നിങ്ങൾ? ആറ്റു നോറ്റ് കുഴിച്ചിട്ടിട്ട് എൻ്റെ പൊന്നൊന്നുണ്ടായതാണ്. ഇതിൽ വെള്ളം എന്തെങ്കിലും പടച്ചിട്ടുണ്ടാവോന്നാവോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് മക്കളെ. ഇനി രാവിലെ തന്നെ മീനൊക്കെ നന്നാക്കി കറി വെക്കാനോ വറ്റിക്കാനൊക്കെ ആയിട്ട് അത് കാക്കക്ക് ഇട്ട് കൊടുത്തിക്കണം. അവരൊന്നും വന്നിട്ടില്ല. വെള്ളം വെച്ചെടുക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നൂൽപുട്ട് വെന്തു. ഇനിയിപ്പോൾ ചായ മാത്രം കാച്ചി അത് ചൂടോടുക്കനെ കുടിക്കും വേണം. നമ്മൾ ഗ്യാസ് റോളിട്ട് അടച്ച് വെച്ചിരിക്കുകയല്ലേ. ഇന്നലെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറിയും ഇടിയപ്പവുമാണ് ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പയറൊക്കെ മക്കളെ ഒന്ന് നട്ടിട്ട് വള്ളിയൊക്കെ വെക്കാനായിക്കണ്. രണ്ട് വെണ്ടക്ക അവിടെയൊക്കെ കുഴിച്ചിട്ടായിരുന്നു. വല്യമ്മ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് എന്നാലത് പോയി. ഇതിൻ്റെ അടിയിൽ കൂടെ മുളകുണ്ട്, ചെടിയുണ്ട്, നീലാമ്പരിയുണ്ട്, എല്ലാം കൂടെ കാശിത്തുമ്പിയുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, കൗതുകം തോന്നിയ താരം ഈ പൂച്ചെടിയാണ് കേട്ടോ. ഈ റെഡ് പൂച്ചെടി കാണാൻ അതിമനോഹരമായ സൗ ഇതാണ് സൗന്ദര്യമാണ് ഇതിലുള്ളത്. എനിക്ക് ഭയങ്കര വെൽവെറ്റ് മല്ലികളുള്ള പോലെ അല്ലേ, അടിപൊളിയല്ലേ മക്കളെ, സൂപ്പർ. നമ്മളെ കാന്താരി കുട്ടിയുടെ തോന്നുന്നുണ്ടായിരിക്കണോ. പടച്ചോനെ, ഇതൊക്കെ വെള്ളമില്ലായിട്ട് നാ പിന്നെ തയ്ക്കണേ. ഈ വല്യമ്മ തുള്ളി വെള്ളം പാർന്ന് കൊടുത്തിട്ടില്ല എന്നാ തോന്നുന്നു. ഈ ഓട്ടം തന്നെയാണ്. ഈ ഓട്ടത്തിൻ്റെ അടിയിൽ കൂടെ എന്തൊക്കെ ചെയ്യണം മക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഇന്നലെ വൈകുന്നേരത്തെ ഇന്നലെ ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങൾ തുടർന്ന് പ്രൊമോഷൻ വീഡിയോ തന്നാൽ നമുക്ക് കാര്യം. അപ്പം ഇന്നലെയാണ് പുതിയ ചാനലിൽ നമ്മൾ ഇന്നലെ ഒരു പരസ്യം ചെയ്തു. വളരെ സന്തോഷമായി എനിക്ക് കേട്ടോ. നമ്മളെ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വന്നതാണ്.
കുഴപ്പമൊന്നും ഉണ്ടായില്ല. അല്ല റാത്താണ് കേട്ടോ. അപ്പോൾ അല്ലാതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ടും വേണം നമ്മളെ കാര്യങ്ങളിരിക്കുന്നത്. ആ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ആ വന്നിട്ട് അവരമ്മൊക്കെ വന്ന് സലാം പറഞ്ഞ് ഭയങ്കര ഫാമിലി ആയിട്ട് വന്നിരുന്നു. അതുവരെ വെയിറ്റ് ചെയ്ത് അതിൽ ആറ് മണിക്കാണ് വീട്ടിലെത്തിയത്. നാല് മണി ആ ഒന്നര ഒരു മണിയുടെ ബസ്സിന് പോയിട്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരുക്കാനുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചെന്നപ്പത്തിന് എല്ലാം സെറ്റാക്കി വെച്ചേക്കണു. ചെരുപ്പും ആൾക്കാരും കുറേ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. പുതിയ ചാനലിലെ ആദ്യത്തെ പരസ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ പർത്തിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഒക്കെ വരലുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതാണ് എപ്പോഴൊന്നും ഇപ്പോൾ പ്രൊമോഷനായിട്ടുള്ള വീഡിയോ ഒന്നും നമുക്ക് കിട്ടൂല. എന്താ വെച്ചാൽ ഈ ചാനൽ പോയ കാരണം ചാനൽ എൻ്റെ കൈ തട്ടി പോയത് തന്നെയാണ് കേട്ടോ. അതിന് ഞാനെന്തോ കളിച്ചിക്കണ്, അതിന്മേൽ അത് ക്ലിക്ക് ചെയ്ത് ഇമെയിലൂടെ ക്ലിക്ക് ചെയ്താൽ അത് ലോകട്ട പോവും. പിന്നെ വാണിംഗ് ഒക്കെ തന്നതാണ്. എന്താ വെച്ചാൽ പടക്കം പൊട്ടിച്ച വീഡിയോ അതൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ. ആരും എന്നോട് പറഞ്ഞു തരാനും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഷാനു വന്നതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ നിലക്കെത്തിയതെന്ന് പറയാൻ പറ്റുന്നത്. എന്താ വെച്ചാൽ ഓനാണ് ഇതിനൊക്കെ കൈകാര്യം ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകണത് ഷാനു. ആ ഷാനുവിനെ നിങ്ങളാരും കുറ്റപ്പെടുത്തരുത്. എന്നെ ചതിക്കാനോ വഞ്ചിക്കാനോ വന്നതല്ല. എന്നെ എന്നെ ഒരു സഹോദരിയെ പോലെ സഹോദരിയെ പോലെ കണ്ടിട്ട് കൂടെ നിൽക്കാൻ വന്ന ആൾക്കാരാണ് മുർഷിദും അതുപോലെ മുർഷിമോനും സാനുമോനൊക്കെ. പിന്നെ കൂട്ടുകാരത്തികളും അങ്ങനെ തന്നെ എന്നെ ചേർത്ത് പിടിക്കാനായിട്ട് ഞാൻ ഒറ്റപ്പെടരുതേ എന്നുള്ള ഒരു ചിന്ത. എന്നും ഞാൻ ഒറ്റക്കല്ലായിരുന്നു. അപ്പോഴല്ലേ അവരൊക്കെ വന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഐശ്വര്യവും കിട്ടിയത്. ആ വന്നു വന്നോ, എന്നാ കഴിച്ചൂടി കഴിച്ചൂടി, ഞാൻ വന്നിക്കണൂന്ന് അറിയിക്കാണ്. വീഡിയോ എടുക്കണതാണ് കാണാനേ. ഇഷ്ടപ്പെട്ട മീനതാ കൊടുന്ന് വെച്ചിക്കണേ. അതാ നമ്മളോട് എത്ര സ്നേഹമുള്ള ആൾക്കാരായാലും പോലും നിങ്ങളതേ ചിന്തിച്ചുള്ളൂ. പക്ഷേ ഞാൻ അത് കൂടപ്പിറപ്പാർ ചതിക്കണ കാലമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. പക്ഷെ എല്ലാ മനുഷ്യന്മാരും ഒന്നായിരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചതിക്കണോലുണ്ടാവും. ഇത് ചതിക്കാനല്ല, ഇത് കൂടെ നിർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മളെ ഒരു തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി. ആ എന്നാ കഴിച്ചോളി കഴിച്ചോളി, കരയൊന്നും വേണ്ട. എന്താ എൻ്റെ കണ്ണുമ്മല് മീനിട്ട് കൊടുത്ത് കരഞ്ഞിട്ട് ആളെ കൂട്ടിയാണേ. തിന്നോളി, വെള്ളം കുടിക്ക്, കുടിക്കൂട്, കൈക്കൂട് കൈക്കൂട്. എനിക്ക് കാക്ക കെട്ടിക്കണ എല്ലാവർക്കും തത്തനല്ലേ കിട്ടല്. നമ്മളേത് മുണ്ടാ പ്രാണിയെ സ്നേഹിക്കണം മക്കളെ, ആട്ടി ഓടിക്കരുത്. അവർ കാരണം നമ്മൾ സ്വർഗത്ത് കടക്കാൻ ഒരു കാരണമാവും. നമുക്ക് അങ്ങനെ ഒരു പുണ്യം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എല്ലാവർക്കും.
എല്ലാ പക്ഷികളും വെള്ളം വെച്ച് കൊടുത്തിട്ട് കൊട്ടം വേനലല്ലേ മക്കളെ, ദാഹിച്ച് ചിലപ്പോൾ അതിൽ വെള്ളം ഉണ്ടാവില്ല, കോഴികളൊക്കെ വന്നിട്ട് തട്ടി മറിച്ച് ഒക്കെ ഉണ്ടാവും. കാക്കപ്പെണ്ണേ, എന്താ ഒരു നാണം? നാണിക്കണ്ട, നീ കഴിച്ചൂട്, ആ സാപ്പാട് കഴിക്ക്. അപ്പോൾ ഒരാളെ വന്നിട്ടുള്ളൂ, ഞാൻ വന്നിക്കണു അറിയിച്ചത്. കേ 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 എന്നറിയും. ഒന്ന് കുറിക്ക. കുറുകിയ രക്ഷരക്കടാന്ന് പറഞ്ഞേക്കാം, എന്താണെന്നറിയില്ല. ഇപ്പോൾ കുറുക്കലൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നല്ല സ്റ്റാൻഡേർഡിൽ തന്നെ അവർ തിന്നും കഴിച്ച് വെള്ളമൊക്കെ കുടിക്കണുണ്ടല്ലോ, അടിപൊളിയായിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഈമ്പി കുടിച്ച് അവരതിൻ്റെ പാട്ടിന് പോവും. അല്ലെങ്കിൽ തിന്നാൻ കിട്ടിയില്ലെങ്കിൽ ജനലുമ്മ തൂങ്ങിയിട്ട് ഇങ്ങനെ വിളിക്കും, കാ കാ കാ. മതിയായോ? കുട്ടി കൊണ്ടോണില്ലേ? കുട്ടിയില്ലേ? എവിടെ കാക്കപ്പെണ്ണേൻ്റെ കുട്ടി? എന്താ ഇഷ്ടമായി എനിക്ക്? കൂട്ടുകാരന്മാരില്ലായിട്ടാണോ ആസ്വദിച്ച് കഴിക്കാൻ? പക്ഷെ പൊന്നു മക്കളെ, അവറ്റങ്ങളെ സ്നേഹം തോന്നും കേട്ടല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകണൊരിതാണ് അത്. ഞാൻ തന്നെ കാരണക്കാരത്തി, വേറെ ആരുമല്ല. ഒരാളങ്ങനെ പറയാനോ പാടില്ല. ഒരാൾ തട്ടിയെടുത്തു ഒരാൾ മറ്റുള്ളവരെ തട്ടിയെടുക്കേണ്ട കാര്യമില്ല. ഒരാൾക്ക് ഇമെയിൽ I D തട്ടിയെടുത്തിട്ട് പിന്നെ എനിക്കറിയില്ല എൻ്റെ ഇമെയിൽ I D ഒരാൾക്ക് ഹാക്ക് ചെയ്യാനും പറ്റില്ല. അതിൻ്റെയൊക്കെ കാര്യങ്ങളിവിടെ ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. എല്ലാ കളിയും കളിച്ചിട്ട് ആർക്കും ഒരാളെ ചാനലിൽ കയറിയിട്ട് റിപ്പോർട്ട് അടിക്കുകയെന്ന് വെച്ചാൽ യൂട്യൂബ് റിപ്പോർട്ട് അടിച്ചാലുള്ളൂ അത് കിട്ടാതിരിക്കൽ. അത് കിട്ടും, അത് വിഷമിക്കേണ്ട കാര്യമില്ല. അത് ഞാൻ തന്നെ കാട്ടിച്ചതാണ്. അപ്പോൾ നല്ല കുട്ടികളായിട്ട് എല്ലാവരും നല്ല കുട്ടികളായിരിക്കുക. അപ്പം നമ്മളെ പത്ത് മണികളൊക്കെ ഈ കോഴികൾ കഴിച്ച് തിന്ന് തിന്ന് കഴിച്ചിക്കണ്. നമ്മളെ ഫാഷൻ ഫ്രൂട്ട്, പല വെറൈറ്റി ഫാഷൻ ഫ്രൂട്ട്. അത് നമ്മൾ ആഫ്രിക്ക ഫാഷൻ ഫ്രൂട്ടുണ്ട്, പല ഐറ്റം ബാംഗ്ലൂരുണ്ട്, ഒക്കെ അവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് കൊടുക്കുന്നത്. മധുരമുള്ള സൈസ് പുളിയുള്ളതുണ്ട്. ചെടികളൊക്കെ ഒന്ന് തലോടി ഒന്ന് തൊട്ടുണർത്തും. അതാണ് എൻ്റെ ലക്ഷ്യം. എന്താ അറിയോ, അവർക്ക് ഒരു ഉന്മേഷം കിട്ടാൻ അടി മുതൽ അടിയിൽ മാത്രമല്ല മുകളിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നെങ്കിലും അവൾക്ക് കുറച്ച് ഉന്മേഷം കിട്ടുള്ളൂ. ഇവറ്റങ്ങളൊക്കെ തണ്ടൊക്കെ ബലമില്ലാത്ത തണ്ടാണ് ഈ കാശിത്തുമ്പക്കൊക്കെ. കൂടുതൽ വെള്ളം കൊടുത്ത് അവരങ്ങനെ പരിപാലിച്ച് നിർത്തിയാൽ നല്ല പൂക്കളൊക്കെ ഇങ്ങനെ തരും നമുക്ക്. ഒരു കുഞ്ഞിനെ പോലെ നോക്കുകയാണ് ഞാനിവിടെ. ഒരു കുഞ്ഞ് ഒരു പിഞ്ചു കുഞ്ഞ് എങ്ങനെയാണ് അതുപോലെ പരിപാലിച്ച് നമ്മളെ ചെടികളൊക്കെ. അതിനെ തലോടിയിട്ടും പുഷ്പങ്ങളൊക്കെ ഇങ്ങനെ തൊട്ടുണർത്തിയിട്ടും എന്താണ് അതിൻ്റെയൊക്കെ ഒരു രസമല്ലേ. എന്ത് ഭംഗിയാണ് ഈ ഈ ഫ്ലവർ കാണാൻ അല്ലേ. എത്ര മനോഹരമായ ഫ്ലവർ.
കോഴിച്ചൂട്ടാണെങ്കിലാ ഇത് കോഴിയുടെ ആ പിന്നെ പിന്നെ ഇതതിൻ്റെ മുകളിൽ ഇത് വല ഇങ്ങനെ ഇതൊക്കെ ഇതിലായിട്ടാണ് അങ്ങനെ പടർന്നുണ്ടാവും കേട്ടോ. ഒരു പൂച്ചെണ്ട് വാഴ രൂപത്തിലുണ്ടാവും. നെടി കുത്തി കൊടുത്ത കപ്പയാണ്. അള്ളാഹു ആയാലും അതിലുണ്ടായ ഉണ്ടായി. നേരമത്തിൽ കുഴിച്ചിട്ടാ ഉണ്ടാകാത്ത കാലാണ്. കോവയ്ക്കതാ വള്ളി വള്ളി ഇട്ട് വന്നിക്കണ് കേട്ടോ. ഒക്കെ ഉണ്ട്. ഇതാ ഈ ഫ്ലവർ ആണെങ്കിലോ ഒഴിഞ്ഞു പോവാത്ത ഫ്ലവറാ. ഇതിൽ അധികരിച്ചാണ് കേട്ടോ, പടർന്ന് പിടിക്കും. ഞാൻ എന്തെങ്കിലും ഇതതിൻ്റെ തണ്ടാണ് ഞാൻ കുഴിച്ചിടൽ. എല്ലാവരും ഇതിൻ്റെ പിന്നെ എന്താണ് എന്താണ് ആ തൈയാണ് കുഴിച്ചിടൽ. ഞാനൊക്കെ വിപരീത കാട്ടൽ. ഒന്നും കുഴപ്പമില്ല, എല്ലാതും നല്ലപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു വെണ്ട തൈ ഉണ്ടായിട്ടുണ്ട്. കുറേ വഴുതനങ്ങ തൈ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളത്തിൻ്റെ വാറുകൊണ്ടും വെയിലിൻ്റെ ചൂട് കൊണ്ടൊക്കെ അത് പോയിട്ടുണ്ടായിരുന്നു. ഇനിയൊക്കെ ഇതൊന്ന് പരിപാലിച്ച് നമ്മളെ പുതിനൊക്കെ നിങ്ങൾ പുതിനയിൽ ഈ വല്യമ്മ കുഴിച്ചിട്ട് ഞാനതിൻ്റെ ഞാനതിന് നല്ല പിന്നെ നാച്ചുറൽ വളം കൊടുത്തിട്ടാണ് പൂവും കയറുന്നത്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ് പന്തലിച്ച് വരുന്നത്. നമ്മളെ പച്ചക്കറി വളം മാത്രം, ആറ്റം പോസും മിക്സറൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ജൈവവളം, വളപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമേ ആഡ് ചെയ്യുള്ളൂ. വളപ്പൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ജൈവവളത്തിൽ കൂട്ടിയ സാധനങ്ങളാണ്. കോഴിക്കാട്ടം, അതുപോലെ അങ്ങനെയുള്ള ഇത്. ഈ ചോളോനിതത് ഷോട്ടാബിയായി നിൽക്കുകയാണ് കേട്ടോ. ചോളോനാണെങ്കിലോ ഉണ്ടായത് നാടൻ ചോളോൻ തന്നെ തോന്നുന്നത് കണ്ടാൽ. നമ്മളെ നാട്ടിലൊന്നും കൃഷി ഇതുവരെ ചെയ്തിട്ടില്ല. നല്ല വളം കൊടുത്താൽ തന്നെ നല്ല അടിപൊളി കരുത്തിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊന്ന് കുറച്ച് വന്നിരിക്കുന്നു. നോക്കിയാൽ നിങ്ങൾ ഇതിനെ പള്ളക ഒഴിക്കും. ഞാനത് കതിരിട്ട് കഴിഞ്ഞപ്പോൾ അയച്ചിലും കാര്യത്തിലും വന്നപ്പോഴേ പഠിച്ചോനിത് ഒന്നും ഉണ്ടാവില്ലേ എന്നൊക്കെ ചിന്തിച്ചു പോയി. നാട്ടിൽ നമ്മൾ വീട്ടിൽ നമ്മൾ ചോളോനൊന്നും കൃഷി ചെയ്യാറില്ലല്ലോ. അതിൻ്റെ ആ സിറ്റുവേഷൻ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ. അപ്പോൾ എനിക്കൊരു സ്വപ്നം, എനിക്കെന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറൽ പച്ചക്കറി കഴിക്കാനൊരാഗം ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ ഉള്ള സ്ഥലത്തായാലും വേണ്ടില്ല ഒന്ന് നട്ടുപിടിപ്പിക്കാൻ ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ഒന്നുണ്ടായി, രണ്ടാമത്തെ ഉണ്ടായിക്കണ്. ഇത് കരുത്ത് വരണുള്ളൂ കേട്ടോ. അതിന് നല്ല വളം കൊടുക്കേണ്ടി വരും, എന്നാലുള്ളത് നല്ല കരുത്തായിട്ട് വരാൻ പറ്റുള്ളൂ. പച്ചക്കറി അതിന് ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ പഴവർഗ്ഗങ്ങളൊക്കെ. എന്താ കുട്ടാ എനിക്ക് പറ്റിയില്ലേ? ചെന്ന് താഴ്ത്തിക്കിടണേ ആട്ടി കിട്ടും അടുത്തുനിന്ന്. ആ.
കണ്ണുകൊണ്ട് ഇങ്ങനെ ചെരിച്ചിട്ട് നോട്ടമുണ്ട് കേട്ടോ. അതാണ് അതിമനോഹരമായ കാഴ്ചകൾ. ആ നോട്ടത്തിൽ തന്നെയാണ് ഇങ്ങനെ നോക്കും തല ചരിച്ചിട്ട്. അപ്പം എല്ലാവരും ഉന്മേഷവനായിരിക്കുക മക്കളെ. കറിവേപ്പില ആയാലും എല്ലാതും ആയാലും ഉള്ള സ്ഥലത്തെല്ലാം ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ അതിരാവിലെ നമ്മളത് നീച്ച് നോക്കുമ്പോൾ മുറ്റത്തേക്ക് നോക്കുമ്പോൾ പൂക്കളങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് മക്കളെ, അല്ലേ? നിങ്ങൾക്ക് തോന്നാറുണ്ടോ? സങ്കടപ്പെട്ടിരിക്കണ്ട, നമ്മളെ പ്രകൃതി ആസ്വദിക്കുകയാണ്. ഈ വയനാടുണ്ട് ഫ്ലവർ ഷോ, അതിന് എല്ലാ എല്ലാവരും പോകുന്നുണ്ട്. നിങ്ങൾ പോന്നോളി മക്കളെ, അടിപൊളിയാണ് പൂക്കളൊക്കെ പാടായിട്ട്. നമ്മളെ വൈറ്റ് പന്നീറൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടായിക്കണു. ഇതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. എല്ലാവരും പറയും തൈ കുഴിച്ചിട്ടാൽ മതിയെന്ന്. പക്ഷേ തൈയല്ല ഞാൻ കുഴിച്ചിട്ടത്, അതിൻ്റെ തണ്ട് വെച്ചിട്ടാണ് കുഴിച്ചിട്ടത് കേട്ടോ. അതാണിത് വല്ല ഇങ്ങനെ പൂക്കളായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കണത്. ഈ പച്ചക്കറി ആ പിന്നെ അത് അടിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ. ചായക്കൊക്കെ നല്ലതാണ്. ഈ വെയിലിൻ്റെ ശക്തി കൊണ്ടാണ് ഇത് ഉണങ്ങിയിട്ട് ഇതിൻ്റെ പുഴുക്കളൊക്കെ തിന്നിക്കണ്. അപ്പം നമ്മൾ ഈ ഇല ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ പുഴുക്കളിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ആ പുഴുവുള്ള എല്ലാമൊക്കെ ഒന്ന് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇലകളൊക്കെ നമ്മളിങ്ങനെ നുള്ളിക്കളയുക. എന്നെങ്കിലുള്ള ആദ്യത്തെ ഇങ്ങനെ ഉണ്ടാവാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഈരിച്ച് നിൽക്കുള്ളൂ. അപ്പോൾ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എങ്ങനെ ഒരു ചെടി നട്ട് പിടിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് അറിയണ കാര്യമല്ല. അതിന് തലൊക്കെ നുള്ളി കൊടുത്താലേ ഇനി ആദ്യക്കൊന്ന് തീർത്ത് വരുള്ളൂ. തലൊക്കെ പുഴു കടിച്ചിട്ട് കഴിഞ്ഞിക്കണ്. നമ്മൾ ചെടീനെ പരിപാലിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലായല്ലോ. ഒരു കുഞ്ഞി പൈതലിനെ എങ്ങനെ പരിപാലിക്കുന്നു അതുപോലെ കേട്ടോ. ആ കാശിത്തുമ്പ, റെഡ് കാശിത്തുമ്പയാണ്. പടക്കാരം കെട്ടിയിട്ടുണ്ടാവും. നാല് സൈഡിലും പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ച തന്നെ അല്ലേ? അപ്പം നമ്മൾ ഈ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക, അതൊക്കെ തന്നെ ചെയ്യുക. ഇതിനൊക്കെ തന്നെ പരിപാലിച്ച് കൊടുക്കുക. ഒരു ശ്രദ്ധ എല്ലാത്തിനും വേണം. നമ്മൾ ശ്രദ്ധിച്ചാലേ എല്ലാതും പൂക്കളും കായകളൊക്കെ കിട്ടും. അതിനുള്ളത് കൊടുക്കുക. പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ തന്നെ. പൂക്കൾ ഇഷ്ടമില്ലാത്തവർ ആരാണ്? ഇപ്പോൾ റോഡിൻ്റെ ഈ വഴിയിലൊക്കെ പൂക്കളുണ്ടല്ലോ, നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടം തോന്നുന്നു. നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ.
തുളസി ഉണ്ട് അതിൻ്റെ ഇടയിൽ, എല്ലാം ഉണ്ട്. ചുമരുമത്തൊക്കെ എടുത്ത് കളഞ്ഞു. പക്ഷേ അതൊക്കെ അങ്ങോട്ട് വലിയമ്മ അവിടെ കല്ല് വെച്ച് പടുത്ത കാരണേ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതാ കുറച്ച് ഭാഗനെ ഒരു ഒരു കോഴിച്ചുട്ടുണ്ടായിക്കണുണ്ടോ മതിൽമേൽ, അതിൻ്റെ വിത്ത് കൊഴിഞ്ഞ് വീണിട്ട് അതുണ്ടായതാണ് കേട്ടോ. അവിടെ നിറച്ച് ഇത് പടക്കാരം കെട്ടിയിട്ടുണ്ടാവും. അതിങ്ങനെ ഒപ്പം ഇങ്ങനെ പുഷ് വെട്ടും പോലെ തന്നെ വെട്ടിക്കൊടുക്കുക ചെയ്യൽ. ഇതൊക്കെ ഞാനൊക്കെ ഉണങ്ങിപ്പോയിക്കണ്. ശ്രദ്ധ കുറവാണ്, നല്ല ശ്രദ്ധ വേണം ഇതിനായിട്ട് പരിപാലിച്ച് നിർത്തണമെങ്കിൽ. ചുമരുമ്പൊക്കെ ഇങ്ങനെ പടർന്ന് പിടിച്ച് കഴിഞ്ഞാലൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ചെടി നട്ട് പിടിപ്പിച്ചാൽ മാത്രം പോരാ, അതിനുള്ള വെള്ളം കൂടെ നിങ്ങൾ നൽകണം. എങ്കിലേ ഉള്ളൂ അതൊരു ചെടിയായിട്ട് പൂക്കളായിട്ട് നിറഞ്ഞി നിൽക്കുള്ളൂ. അവിടെ നോക്കുകയാണെങ്കിൽ ഈ കട്ട് ചെയ്തതൊക്കെ ഇങ്ങനെ ഹോൾസ് ഉള്ളതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. മറ്റേ ഏലമക്കും അത് ബാധിക്കാതിരിക്കാനാണ് ഈ കട്ട് ചെയ്യണ പരിപാടി കേട്ടോ. ഇപ്പം അത് പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോഴാണ് അതങ്ങനെ നമ്മൾ ആദ്യത്തിന് ഇങ്ങനെ പുട്ടും കായൊക്കെ ഉണ്ടാവാൻ തുടങ്ങും കേട്ടോ. അടിച്ചോരിൻ്റെ മുന്നേ കട്ട് ചെയ്ത് കൊടുക്കണത്. അപ്പം എങ്ങനെ നിങ്ങൾ ചെടി പരിപാലിക്കാന്ന് മനസ്സിലായല്ലോ മക്കളെ? ഇങ്ങനൊക്കെ തന്നെയാണ് കേട്ടോ. പച്ചക്കറി വളം മാത്രം യൂസ് ചെയ്താൽ മതി. അത് ഏത് പച്ചക്കറി ആയാലും നമ്മളൊരു ബക്കറ്റിലിട്ട് വെക്കുക. എന്നിട്ടത് ചീഞ്ഞ് വളമായി വരുമ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് അതിലിങ്ങനെ ചെടിയുടെ മുകളിൽ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചായക്കേടൊക്കെ മാറിക്കിട്ടും. എത്രയോ ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞു അറിയോ? അങ്ങനെ തന്നെ ചെയ്യണ്ട കേട്ടോ. ഇതൊക്കെ കോഴികൾ വന്നിട്ട് ഒരു പരിവാക്കും. നനച്ച് കൊടുത്താൽ കോഴികൾ ചെനക്കും. നനവ് കണ്ടാൽ അല്ല ചെതലുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അവർക്കും തന്നെ അവരെ ഭക്ഷണം അവർ ഉണ്ടാക്കണ്ടേ. ഇതാണ് അതിമനോഹരമായ ചെടി. ഈ ചെടിനോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഭയങ്കര കൗതുകം തോന്നിയ റെഡ് കളറായതുകൊണ്ട് തന്നെ ഭയങ്കര രസമല്ലേ. അതാണെങ്കിൽ ഇങ്ങനെ പൂവ് ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോഴേ ഭയങ്കര രസം തന്നെയാണല്ലേ. അവ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബൈ ചെയ്യൂ. അസ്സലാമു അലൈക്കും.